ഹായ് ഫാൻ, ഇന്ന് ഞാൻ അടിപൊളി ഒരു ബീച്ചിലാണ് ഗ്യാസ് ഉള്ളത്. ഖത്തറിലെ അൽഗാർ ബീച്ച്. അവിടുത്തെ ഫിഷുകൾ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഇതുപോലത്തെ ബീച്ചിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. കുഞ്ഞ് ഐലാൻഡ് പോലുണ്ട്. എന്ത് ഭംഗിയാ കാണാൻ. കയ്യിൽ പിടിക്കാൻ എനിക്ക് മീൻ ഇഷ്ടാ. എന്നിരുന്നാ കയ്യിലൊക്കെ പിടിച്ചു ഞാൻ നോക്കി. ഈ സ്ഥലം എങ്ങനെയുണ്ട് ഗൈസ്? കമന്റിൽ പറയണേ. ഏതെങ്കിലും ബീച്ചിൽ നിങ്ങൾ മരങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ നിറയെ മരങ്ങളാണ്. ഈ മരങ്ങൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. വാ, ബ്യൂട്ടിഫുൾ. ഒരു മീന്റെ കുറുമ്പ് കാണണോ? ഈ ഫിഷ് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഈ സ്ഥലം ഇഷ്ടമായോ? എല്ലാവരും എന്റെ വീഡിയോ കണ്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ, മറക്കരുത്. Bye bye.